ഇന്ന് നമ്മോടൊപ്പം ഈ സെന്റ് ജോസഫിന്റെ മുറ്റത്തേക്ക് വന്നിരിക്കുന്നത് മറ്റാരുമല്ല, നീൽ ആംസ്ട്രോങ്. ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയ പ്രതിഭയെ നിറഞ്ഞ കൈകളോടുകൂടി നമുക്ക് സ്വാഗതം ചെയ്യാം. കൂടുതൽ വൈകിപ്പിക്കുന്നില്ല, നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. നിങ്ങൾ ഏത് വാഹനത്തിലാണ് പോയത് എന്നറിയാൻ ഞങ്ങൾക്കൊരു ആകാംക്ഷയുണ്ട്. ഒന്ന് പറയാമോ?
അപ്പോളോ സെക്കൻഡ് എന്ന വാഹനത്തിലാണ് ഞാൻ ചന്ദ്രനിലേക്ക് പോയത്.
താങ്കളുടെ കൂടെ ആരെല്ലാം ഉണ്ടായിരുന്നു?
ഞാനും എഡ്മണ്ട് ഹിലാരിയും മൈക്കൽ കോളിൻസുമായിരുന്നു ആ വാഹനത്തിലുണ്ടായിരുന്നത്.
നിങ്ങൾ ചന്ദ്രനിൽ പോയ ഒരു അനുഭവം ഒന്ന് പറയാമോ?
ഞങ്ങൾ ജൂലൈ 20-നാണ് ചന്ദ്ര ഉപരിതലത്തിലെത്തിയത്. എന്നാൽ ചന്ദ്രനിൽ ഇറങ്ങാൻ സാധിച്ചത് ജൂലൈ 21-നാണ്. ഞാനാണ് ചന്ദ്രനിൽ ആദ്യമായി കാൽകുത്തിയത്. എനിക്ക് ശേഷം എഡ്മണ്ട് ഹിലാരി ചന്ദ്രനിൽ കാലുകുത്തി. മൈക്കൽ കോളിൻസ് വാഹനം നിയന്ത്രിക്കുന്നതിനായി വാഹനത്തിൽ തന്നെ നിന്നിരുന്നു. ആ നിമിഷത്തിലാണ് ഞാൻ ഈ വാചകം പറഞ്ഞത്, ഇത് മനുഷ്യന്റെ ചെറിയൊരു കാൽവെപ്പല്ല, മനുഷ്യരാശിയുടെ ഒരു വലിയ കുതിച്ചുചാട്ടമാണ് എന്ന്.
താങ്കൾ ചന്ദ്രനിൽ കണ്ട ആകാശത്തിന്റെ നിറമെന്ന്?
കറുപ്പ് നിറമായിരുന്നു ആകാശത്തിന്റെ നിറം.
ചന്ദ്രനിൽ പോയാൽ ഭാരം കുറയുമെന്ന് കേട്ടിട്ടുണ്ടല്ലോ, അതിന്റെ കാരണമൊന്ന് വിശദീകരിക്കാമോ?
അത് ഭൂമിയിലുള്ളതിനേക്കാൾ ചന്ദ്രനിൽ 1/6 ഭാരം മാത്രമേ നമുക്ക് അനുഭവപ്പെടുന്നുള്ളൂ. അതിനാലാണ് നമുക്ക് ചന്ദ്രനിൽ ഭാരം കുറവുള്ളതുപോലെ അനുഭവപ്പെടുന്നത്.
താങ്കൾ കൂടുതലായി കണ്ട മൂലകം ഏതാണ്?
സിലിക്കൺ എന്ന മൂലകമാണ് ചന്ദ്രനിൽ കൂടുതലായി കാണപ്പെടുന്നത്.
ഞങ്ങൾ വീഡിയോയിൽ കണ്ടപ്പോൾ നിങ്ങൾ ചാടി ചാടി നടക്കുന്നത് പോലെ തോന്നി. അതെന്തുകൊണ്ടാണ്?
ഭൂമിയിലുള്ളതിനേക്കാളും ഗുരുത്വാകർഷണ ബലം കുറവാണ് ചന്ദ്രനിലുള്ളത്. അതിനാലാണ് നമ്മൾ ചാടി ചാടി നടക്കുന്നത് പോലെ തോന്നുന്നത്. ഭൂമിയിൽ 60 കിലോ ഭാരമുള്ള ഒരാൾ ചന്ദ്രനിൽ എത്തുമ്പോൾ 10 കിലോ ഭാരം മാത്രമേ അനുഭവപ്പെടുന്നുള്ളൂ.
ചന്ദ്രനിൽ നിന്ന് നോക്കിയാൽ ഭൂമിയിൽ കാണുന്ന മനുഷ്യനിർമ്മിത വസ്തു ഏതാണ്?
ചൈന വൻമതിൽ എന്നിവ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്.
അപ്പോൾ നമ്മോടൊപ്പം ഇന്ന് ഈ ചാന്ദ്രദിനത്തിൽ തന്റെ അനുഭവങ്ങൾ കാഴ്ചവെച്ച നീൽ ആംസ്ട്രോങ്ങിനെ ഒരു നിറഞ്ഞ കൈയടി നമുക്ക് അർപ്പിക്കാം.